COMPANY BOARD ASSISTANT അതുപോലെ തന്നെ UNIVERSITY ASSISTANT ഒക്കെ ഉൾപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷ ഡിഗ്രി പ്രിലിംസിൻ്റെ ഡേറ്റ് PSC പുറത്തുവിട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ അത് ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. മെയ് ജൂലൈ മാസങ്ങളിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷ PSC നടത്തുന്നത്. ഈ വരുന്ന COMPANY BOARD ASSISTANT-ൻ്റെയും അതുപോലെ തന്നെ UNIVERSITY ASSISTANT-ൻ്റെയും ഒക്കെ മെയിൻ പരീക്ഷ നിങ്ങൾ എഴുതണോ വേണ്ടയോ എന്നുള്ള വിധി വിധി തീരുമാനിക്കുന്നത് ഈ ഒരു പ്രാഥമിക പരീക്ഷയായ പ്രിലിംസ് പരീക്ഷയാണ്. വലിയൊരു ശതമാനം ഉദ്യോഗാർത്ഥികളെ പുറത്തു കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് PSC ഈ ഒരു പൊതു പ്രാഥമിക പരീക്ഷ DEGREE PRELIMS നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മിനിമം മാർക്കായ കട്ട് ഓഫ് മാർക്ക് കടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു ജോലി നേടുന്നതിൽ നല്ല ശമ്പളമുള്ള അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന തസ്തികയാണ് ഈ COMPANY BOARD ASSISTANT. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി ലഭിക്കുന്ന അത്യാവശ്യം പ്രീമിയം ജോലിയുള്ള PSC യുടെ ഒരു തസ്തികയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും. സോ രണ്ട് DEGREE LEVEL PRELIMS പരീക്ഷകളും ഈ ഒരു വർഷത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ നടക്കാൻ പോകുന്നത്. അതിൻ്റെ എല്ലാം പ്രാഥമിക ഘട്ടമാണ് ഈ DEGREE PRELIMS. സോ ആ DEGREE PRELIMS പാസ്സാകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് ആദ്യമേ തന്നെ നിങ്ങളുടെ മനസ്സിലൊന്ന് ഉറപ്പിക്കുക ആ ഒരു കാര്യം. ഇനി എങ്ങനെയാണ് ആ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്, ഏ എത്ര മാർക്ക് മേടിച്ചാൽ അത് ക്രാക്ക് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാൻ പോവാണ്. സോ അഞ്ച് മാസം കൊണ്ട് ഈ നൂറ് മാർക്കിൻ്റെ വലിയൊരു സിലബസ് നമ്മൾ ടാക്റ്റിക്കലായിട്ട് പഠിച്ച് കട്ട് ഓഫ് മാർക്ക് കടക്കുന്ന ഒരു ലെവലിലേക്ക് എത്തണം. ഈ COMPANY BOARD ASSISTANT-ൻ്റെയൊക്കെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് കഴിഞ്ഞ തവണത്തെ നോക്കുവാണെങ്കിൽ ഏകദേശം മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്ക് ഈ ഒരു റേഞ്ചിലായിരുന്നു COMPANY BOARD ASSISTANT-ൻ്റെ PRELIMS പരീക്ഷയുടെ ഇതിന് മുമ്പ് നടന്നത് കട്ട് ഓഫ് എന്ന് പറയുന്നത് കമ്പനി ബോർഡിൻ്റെ. എന്നാൽ UNIVERSITY ASSISTANT ASSISTANT-ൻ്റെ ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ വരും. കാരണം അത്രയും COMPANY BOARD ASSISTANT-ൻ്റെ പോലെ മൂവായിരത്തോളം പേർക്ക് UNIVERSITY ASSISTANT നിയമനം ലഭിക്കത്തില്ല, കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടുതലായിരിക്കും പ്രിലിംസിന്. സോ എന്തായാലും ഏത് പരീക്ഷയാണെങ്കിലും നിങ്ങളൊരു അമ്പത്തഞ്ച് തൊട്ട് അറുപത് മാർക്ക് വരെ ഈ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് മേടിച്ചാൽ ഈ ഏത് DEGREE LEVEL PRELIMS ആണെങ്കിലും നിങ്ങൾക്ക് കട്ട് ഓഫ് കടക്കാൻ സാധിക്കും. UNIVERSITY ASSISTANT ആണെങ്കിലും COMPANY BOARD ASSISTANT ആണെങ്കിലും. കാരണം COMPANY BOARD ASSISTANT ഒക്കെ മാക്സിമം പോയാൽ ഒരു നാൽപ്പത്തിയഞ്ച് അമ്പത് മാർക്കൊക്കെ റേഞ്ചിലേ കട്ട് ഓഫ് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു അമ്പത്തഞ്ച് തൊട്ട് അറുപത് മാർക്ക് വരെ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് നേടണം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള അത്രയും മാർക്ക് മേടിക്കാൻ വേണ്ടിയുള്ള ടാക്റ്റിക്കലായിട്ടുള്ള പഠനം, അതാണ് പ്രിലിംസിന് വേണ്ടി നിങ്ങൾ കാഴ്ചവെക്കേണ്ടത്. ഇനിയിപ്പോൾ അഞ്ച് മാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിലിംസിനും മെയിൻസിനും ഒരുമിച്ചെന്നുള്ള രീതിയിൽ കാട് കയറി ഡീപ്പായിട്ട് പഠിക്കാനുള്ള സമയമില്ല. പ്രിലിംസ് പരീക്ഷയ്ക്കുള്ള ടാക്റ്റിക്കലായിട്ടുള്ള പഠനം, പ്രിലിംസ് പരീക്ഷയുടെ കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് മെയിൻ പരീക്ഷയുടെ രീതിയിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. ആദ്യം പ്രിലിംസ് പരീക്ഷയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പഠിച്ച് മുന്നോട്ട് പോവുക. അതിൻ്റെ പഠന രീതി പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയുവാണ്. ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് ടാക്റ്റിക്കലായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഞാനിവിടെ പറയുന്നുണ്ട്. അത് പ്രകാരം ഉള്ള സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ടാക്റ്റിക്കലായിട്ട് ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടന്റുമുള്ള സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു കംപ്ലീറ്റ് കോഴ്സ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ ആ ഒരു കോഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കോഴ്സിൽ ജി കെ ഭാഗത്തിന് നോട്ട്സ് മാത്രവും അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് കംപ്ലീറ്റ് സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള വീഡിയോ ക്ലാസ്സും നോട്ട്സുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ജി കെ ഭാഗത്തിന് ക്യാപ്സ്യൂൾ പോലെ ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള സ്പെസിഫിക് നോട്ട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈ കോഴ്സ് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു കോഴ്സിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം സ്മാർട്ട് വർക്കിലൂടെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ആ ഒരു കോഴ്സ് കാണാൻ സാധിക്കും. ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ഫീസൊക്കെ അതിന് കാണാൻ സാധിക്കും സാധിക്കും പക്ഷേ ന്യൂ ഇയർ ഓഫർ ഉള്ളതുകൊണ്ട് ആ കോഴ്സെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു കൂപ്പൺ നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അഞ്ഞൂറ് രൂപയോളം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. സോ ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് മേടിക്കാൻ സാധിക്കും. കുറച്ച് പേർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്ത് ഈ ഒരു ചെറിയ എമൗണ്ടിൽ കോഴ്സ് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ എല്ലാം ആ ഒരു കോഴ്സിലുണ്ട്. അതിലെന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്താണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്നൊക്കെ ഞാൻ ഇനി അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുവാണ്. നിങ്ങൾ കോഴ്സ് മേടിച്ചാലും ഇല്ലെങ്കിലും ഈ സ്റ്റഡി മെത്തേഡും സ്മാർട്ട് വർക്കും ഒന്ന് മനസ്സിലാക്കി ഇതനുസരിച്ച് പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പഠന രീതി സ്മാർട്ട് വർക്ക് ഞാനിവിടെ വിശദീകരിക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഈ ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ഒരുപാട് ടോപ്പിക്കുകളുണ്ടെന്ന്. പക്ഷേ ഒന്ന് ഏറ്റവും താഴോട്ട് വരുമ്പോഴുള്ള ആ ഒരു മൂന്ന് സബ്ജക്ട്സ് നിങ്ങൾ നോക്കി, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇതിന് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഇരുപത് ഇരുപതും നാൽപ്പതും പത്തും അമ്പത് മാർക്കാണ് ഈ മൂന്ന് സബ്ജക്റ്റിനൂടെ, മാത്സും ഇംഗ്ലീഷും മലയാളവും കൂടെ ചേർത്ത് ടോട്ടൽ അമ്പത് മാർക്ക്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു COMPANY BOARD ASSISTANT prelims പരീക്ഷയ്ക്ക് നേരത്തെയുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി ഒമ്പത് നാൽപ്പത് മാർക്ക് റേഞ്ച് ആയിരുന്നു ആ ഒരു ഇതിന് മുമ്പത്തെ COMPANY BOARD ASSISTANT prelims പരീക്ഷയുടെ കട്ട് ഓഫ്. അതുപോലെ തന്നെ UNIVERSITY ASSISTANT ആണെങ്കിലും ഒരു നാൽപ്പത്തി അഞ്ച് അമ്പത് മാർക്കൊക്കെ ആയിരിക്കും മിക്കവാറും കട്ട് ഓഫ് റേഞ്ച് വരുന്നത്. സോ ഒരു അമ്പതിന് മുകളിൽ മാർക്ക് മേടിക്കുന്ന, അല്ലെങ്കിൽ അമ്പത് തൊട്ട് അറുപത് വരെ, ഒരു അറുപത് മൈനസിൽ വെച്ചോ, അറുപത് സെറ്റ് ചെയ്ത് വെച്ചോ, അറുപത് മാർക്ക് മേടിക്കുന്ന എല്ലാവർക്കും കട്ട് ഓഫ് കടക്കാൻ പറ്റുമെന്ന് ഉറപ്പാണല്ലോ. അതിൽ തന്നെ ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾക്ക് ടോട്ടൽ അമ്പത് മാർക്കാണ്. ഇതിലൊരു നാൽപ്പത് റേഞ്ചിൽ മേടിച്ചാൽ ബാക്കിയുള്ള ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ചരിത്രവും ഭൂമിശാസ്ത്രവും ധനതത്വശാസ്ത്രവും ഒക്കെയുള്ള ഈ ഒരു ജി കെ എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു പത്തോ ഇരുപതോ മാർക്കൊക്കെ മേടിച്ചാൽ പോരെ. അത്രയും മേടിച്ചാൽ തന്നെ ഏകദേശം കട്ട് ഓഫ് കടന്ന് സിമ്പിളായിട്ട് പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന ലെവലിലേക്ക് എത്തും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ടാക്റ്റിക്കലായിട്ടുള്ള പഠനമാണ് നിങ്ങൾ മുന്നിൽ കാണേണ്ടത്. അതല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഡീപ്പായിട്ട് പഠിക്കാൻ പോയാൽ ഇപ്പോൾ ചരിത്രമാണെങ്കിൽ തന്നെ കേരള ചരിത്രത്തിലെ ആദ്യത്തെ ടോപ്പിക്കായി യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്ക് പഠിക്കാൻ തന്നെ നമുക്കൊരു നൂറ് പേജ് വേണ്ടി വരും. അങ്ങനെ ഓരോ ടോപ്പിക്കും പഠിച്ച് പഠിച്ച് കടൽ പോലെ കണ്ടന്റാണ് ശരിക്കും ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. അങ്ങനെ പഠിക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ ടാക്റ്റിക്കലായിട്ട് ജി കെ പഠിക്കുകയും മാത്സും ഇംഗ്ലീഷും മലയാളവും സിസ്റ്റമാറ്റിക്കായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർക്കുകയും ചെയ്യുന്ന ഒരു രീതി ഞാനിവിടെ പറയാം. സോ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം മൂന്നൂടെ ചേർത്ത് അമ്പത് മാർക്കാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ അമ്പത് മാർക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മിനിമം നാൽപ്പത് റേഞ്ചിൽ മാർക്ക് മേടിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് ഇപ്പോൾ തൊട്ടൊന്നേന്ന് പഠിച്ചാലും ഈ മൂന്ന് ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ച് സിലബസ് തീർന്ന് നമുക്ക് ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ സാധിക്കും. ഇതിൽ തന്നെ മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് ഇച്ചിരി പാടുള്ളവർക്ക് മാത്രമായിരിക്കും ഇച്ചിരി മാർക്ക് ആ ഒരു ഭാഗത്ത് കുറഞ്ഞു പോകുന്നത്. ബാക്കി ഇംഗ്ലീഷിൻ്റെ ഭാഗം എടുക്കുവാണെങ്കിൽ ഇംഗ്ലീഷ് ഇപ്പം ഇച്ചിരി സംസാരിക്കാനൊന്നും അറിയാൻ മേലും പി എസ് സിയുടെ ഇംഗ്ലീഷ് വലിയ സീനൊന്നുമില്ല. കുറച്ച് ഗ്രാമറും കാര്യങ്ങളും കുറച്ച് റൂളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തൊട്ട് ആ ഒരു സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ച് നമ്മൾ പക്കായിട്ട് പഠിച്ച് തീർത്താൽ ഭൂരിഭാഗം നമുക്ക് മേടിക്കാനും പറ്റും മാർക്ക്. അതുപോലെ തന്നെയാണ് മലയാളം. മലയാളം അർത്ഥം അർത്ഥവും പര്യായമൊക്കെ കുറച്ച് പഠിച്ച് ആ ഒരു രീതിയിൽ അങ്ങ് പഠിച്ചാൽ മലയാളവും വലിയ സീനൊന്നുമില്ല. സോ ഇരുപത് മാർക്കിൻ്റെ മാത്സും അതുപോലെ ഇരുപത് മാർക്കിൻ്റെ ഇംഗ്ലീഷും പത്ത് മാർക്കിൻ്റെ മലയാളത്തിൽ നമുക്ക് എങ്ങനെ ഒരു കളിച്ചാലും ഒരു മുപ്പത്തിയഞ്ച് തൊട്ട് നാൽപ്പത് മാർക്ക് വരെ നല്ല എഫേർട്ട് ഇട്ട് ഇപ്പോൾ തൊട്ട് ടാക്റ്റിക്കലായിട്ട് പഠിച്ചാൽ നമുക്ക് മേടിക്കാൻ പറ്റും.
നമ്മുടെ കോഴ്സിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ മൂന്ന് ഫോൾഡേഴ്സായിട്ട് ഈ ടോപ്പിക്കും എല്ലാം ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ് നോട്ട്സും എല്ലാം കറക്റ്റായിട്ട് കോഴ്സ് മേടിക്കുമ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്ത് തരുന്നുണ്ട്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ആ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് ഈ മൂന്ന് ടോപ്പിക്കും പക്കായിട്ട് നിങ്ങൾ പഠിച്ചു തീർക്കുവാണെങ്കിൽ ഈ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ടൊരു നാൽപ്പത് റേഞ്ചിൽ നിങ്ങൾക്ക് മാർക്ക് മേടിക്കാൻ പറ്റും. അവിടെ സെറ്റായി നമുക്ക് ഇപ്പോൾ തൊട്ട് ഒന്നേന്ന് പഠിച്ചാലും പഠിച്ച് തീർക്കാൻ പറ്റുന്ന സെക്ഷനാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇനി മാത്സ് ഒക്കെ ഇച്ചിരി പാടുള്ളവർ ഇച്ചിരി കുറഞ്ഞു പോയാലും ബാക്കിയുള്ള സെക്ഷനുകൾ നന്നായിട്ട് സ്കോർ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് റേഞ്ചിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ മാർക്ക് മേടിച്ചാൽ മതി. പിന്നെ ബാക്കിയുള്ള ജി കെ നമുക്ക് ടാക്ടിക്കലായിട്ട് പഠിച്ച് ബാക്കി കുറച്ച് മാർക്ക് മേടിച്ചാലും സിമ്പിളായിട്ട് കട്ട് ഓഫ് അടക്കാമല്ലോ. ആ ജി കെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഇനി ഞാൻ പറയാം. ഞാൻ പറഞ്ഞു ജനറൽ നോളജ് തന്നെ ഒരുപാടുണ്ട്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ കുറേ കാര്യങ്ങൾ. പി എസ് സി ഇപ്പോഴും വലിയൊരു ശതമാനം ചോദ്യങ്ങൾ ചോദിക്കുന്നത് മുൻവർഷ ചോദ്യങ്ങളെയും പ്രധാനപ്പെട്ട പോയിന്റ്സിനെയും മുൻനിർത്തിയാണ്. ഇപ്പോൾ ചരിത്രമാണേലും ചരിത്രത്തിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കേരള ചരിത്രം, അതുപോലെ ഇന്ത്യൻ ചരിത്രം, പിന്നെ വേൾഡ് ഹിസ്റ്ററി, ലോക ചരിത്രം, അങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ടോപ്പിക്കും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നിന്നാൽ തന്നെ കേരള ചരിത്രം പഠിക്കണം, നമ്മൾ കാണാൻ ശ്രീധരമേനോൻ്റെ ബുക്കൊക്കെ എടുത്ത് കുറച്ച് ഡീപ്പ് ഡീറ്റെയിൽ ആയിട്ട് ആധികാരികമായിട്ട് പഠിക്കണം. അതുപോലെ ഇന്ത്യൻ ചരിത്രത്തിനും അതിൻ്റേതായ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് ഡീപ്പായിട്ടാണ് നമ്മൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. പക്ഷേ അങ്ങനെ പഠിക്കാൻ സമയമില്ലാതെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റുകളും ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അങ്ങ് പഠിക്കുക. പി എസ് സി തന്നെ ഔദ്യോഗികമായിട്ട് ഇറക്കിയേക്കുന്ന സ്പെഷ്യൽ എഡിഷനുകളുണ്ട്. പി എസ് സി ബുള്ളറ്റിൻ ഇത് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്പെഷ്യൽ എഡിഷൻ. അതിൽ നിന്നുള്ള പി ഡി എഫ് നോട്ടുകൾ മാത്രമാണ് ജി കെ ഭാഗം പഠിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ കോഴ്സിൽ നൽകുന്നത്. ഇതതിൻ്റെ കേരള ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. കേരള ചരിത്രം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഓരോ ആ ടോപ്പിക്കും എടുത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് പക്കായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഇതുപോലത്തെ പി ഡി എഫ് ഓപ്പൺ ആക്കിയിട്ട് അത് പക്കായിട്ട് പഠിക്കുക. പിന്നെ ഭൂമിശാസ്ത്രം അതുപോലെയുള്ള പി ഡി എഫുകൾ ഓപ്പൺ ആയിട്ട് അങ്ങനെ പക്കായിട്ട് പഠിക്കുക. അതുപോലെ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ പി എസ് സി സ്പെഷ്യൽ എഡിഷനിലുള്ള എല്ലാ പി ഡി എഫുകളും ഇതുപോലെ പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉൾപ്പെടെ ഞാൻ പി ഡി എഫ് ആയിട്ട് നമ്മുടെ കോഴ്സിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിക് അധിഷ്ഠിതമായിട്ട് ജി കെക്ക് പി ഡി എഫ് മാത്രമേ ഉള്ളൂ. അത് പക്കായായിട്ട് ഈ പി ഡി എഫ് വെച്ച് നിങ്ങളങ്ങ് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കാര്യം പഠിച്ചു തീർക്കുക. ഈ പി ഡി എഫുകളെല്ലാം ഇത് തന്നെ ഒരു ഒരു ടോപ്പിക്ക് ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് പേജ് വരെയൊക്കെ വരത്തുള്ളൂ. അത് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ച എക്സാം ആകുമ്പോഴേക്കും ഈ പി ഡി എഫ് എല്ലാം പക്കായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും എല്ലാം നമ്മൾ ആ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജി കെ ഭാഗത്തിന് ഇതുപോലെ പി ഡി എഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ജനറൽ നോളജിൻ്റെ പി ഡി എഫിൻ്റെ ഫോൾഡർ വെച്ച് ഈ ഇത്രയും ചരിത്രവും ഭൂമിശാസ്ത്രവും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും എല്ലാം ഉൾപ്പെടുന്ന ഇത്രയും കാര്യങ്ങൾ പി ഡി എഫ് വെച്ച് പക്കായായിട്ട് പഠിക്കുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വീഡിയോ ക്ലാസ്സും നോട്ട്സും വെച്ച് കറക്റ്റായിട്ട് സിലബസ് പഠിച്ച് തീർക്കുക. പിന്നെ കറണ്ട് അഫേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സ് എന്ന രീതിയിൽ ഫുള്ളായിട്ട് വീഡിയോ ക്ലാസ് നോട്ട്സുമായിട്ട് നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. അത് കറക്റ്റായിട്ട് പഠിച്ചാൽ മതി. കറണ്ട് അഫേഴ്സിൽ നല്ല മാർക്ക് ചോദ്യങ്ങൾ വരും. അത് മുഴുവൻ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടും. അപ്പം ജി കെക്ക് ഇതുപോലെ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള പി ഡി എഫുകളും മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വീഡിയോ ക്ലാസ് നോട്ട്സും കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ നൽകും.
അത് വെച്ച് കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ ഈ പറഞ്ഞ ജി കെക്ക് നിങ്ങൾക്ക് എന്തായാലും മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട പോയിന്റ്സിൽ നിന്നും ചോദിക്കുന്ന ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ മാർക്കിൻ്റെ ചോദ്യം കാണും. അതിലൊരു ഇരുപത് മാർക്ക് മേടിക്കുകയും ഇതുപോലെ മാത്സ് ഇംഗ്ലീഷ് മലയാളത്തിൽ നാൽപ്പത് മാർക്ക് മേടിക്കുകയും ചെയ്താൽ സിമ്പിളായിട്ടാണ് അറുപത് മാർക്കിലേക്ക് എത്തുന്നത്. അറുപതൊന്നും അല്ല, നിങ്ങൾ ഈ ഒരു രീതി പഠിച്ചാൽ അറുപത്തഞ്ച് റേഞ്ചിലേക്കൊക്കെ എത്തും. അത്രയും മാർക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ COMPANY BOARD ASSISTANT-ൻ്റെയും UNIVERSITY ASSISTANT-ൻ്റെയും PRELIMS പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പ്രിലിംസ് പരീക്ഷയുടെ പിറ്റേ ദിവസം വേറൊരു ടാക്ടിക്കൽ പ്ലാൻ മെയിൻസ് ക്രാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ ഞാൻ പറയും. അതനുസരിച്ച് നിങ്ങൾ മെയിൻസിന് പഠിച്ചു പോയാൽ മതി. ഈ രീതിയിൽ നിങ്ങൾക്ക് സിലബസ് പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പരീക്ഷ പ്രിലിംസ് ക്രാക്ക് ചെയ്യുന്ന ലെവലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. പ്രിലിംസ് പരീക്ഷ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കടന്നാലേ നമുക്ക് മെയിൻ പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. ഒത്തിരി കാട് കയറി പഠിച്ചാൽ ഒന്നും തീരത്തില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ കോഴ്സ് വേണ്ടവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇന്ന് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. ആ ഒരു ഓഫർ പ്രകാരം നല്ല ഡിസ്കൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാൻ. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ആ ഒരു ഡിഗ്രി പ്രിലിംസിൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. എന്തായാലും പർച്ചേസ് ചെയ്താലും ഇല്ലേലും ഈ ഒരു രീതിയിൽ മുൻവർഷ ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട പോയിന്റ്സും വെച്ച് ജി കെ പഠിക്കുക, മാത്സ് ഇംഗ്ലീഷ് മലയാളം സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടൻറ്റ് പഠിച്ചു തീർക്കുക. ഈ രീതിയിൽ പക്കായിട്ട് പഠിക്കുക, എക്സാം ക്രാക്ക് ചെയ്യുക. അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ ജോലി കിട്ടുമെന്ന ഉറപ്പിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.